Dr Mohanan Pillai, താങ്കളൊരു പ്രതിരോധ വിദഗ്ധൻ കൂടിയായതുകൊണ്ട് നമ്മൾ ഇത്രയും അധികം സമയമെടുക്കുന്നത് ഗ്രൗണ്ടിൽ നമ്മൾ പൂർണ്ണമായും സജ്ജമായി വേണ്ടി വന്നാൽ അതൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീണ്ടാൽ പോലും, അത് കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമാണെങ്കിൽ പോലും അത് നേരിടാനുള്ള ഹോംവർക്ക് ചെയ്തതിനു ശേഷം മാത്രമേ നമ്മൾ ആ സർജിക്കൽ സ്ട്രൈക്കിൽ അല്ലെങ്കിൽ പ്രിസിഷൻ ടാർഗറ്റഡ് അസാസിനേഷനിലേക്ക് നമ്മൾ പോകുന്നുള്ളൂ എന്ന് വേണമോ മനസ്സിലാക്കാൻ? നിലവിൽ ഇതുവരെയുള്ള മിലിറ്ററി തയ്യാറെടുപ്പുകളെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് Dr Mohanan Pillai?
അരുൺ, തീർച്ചയായിട്ടും അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുമ്പുള്ള കാര്യങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സംഭവം നടന്നതിന് ശേഷം 13 ദിവസം കഴിഞ്ഞാണ് സാധാരണഗതിയിൽ നമ്മൾ തിരിച്ചടി നടത്തിയിട്ടുള്ളത്. അത് ഇമ്മീഡിയറ്റായിട്ട് ഇന്ന് വരെ നടത്തിയിട്ടില്ല. അതിൻ്റെ കാരണം വടക്കേ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ രീതി അനുസരിച്ച് തേരവി എന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ പറഞ്ഞ 16 അടിയന്തരം. ഇന്ന് ആ 13-ാമത്തെ ദിവസമാണ്. അത് കഴിഞ്ഞ് ഏത് ദിവസം വേണമെങ്കിലും ഇനിയിപ്പോൾ സംഭവം നടക്കും എന്നുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള അറ്റാക്കുകൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആ രീതിയിലാണ് ഈ ഡേറ്റ്സ് എടുക്കേണ്ടത്. അപ്പം തയ്യാറെടുപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് നമ്മൾ ഇത് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനിടയ്ക്ക് അരുണ് ചോദിച്ചു, എന്തുകൊണ്ട് ഇതൊരു നമുക്കൊരു എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ വേർ these terrorist എവിടെയാണ്, എന്താണ് എന്നുള്ളത്. അത് ആദ്യം മുതൽ തന്നെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. കാര്യം ഇത് ലോക്കൽ സപ്പോർട്ട് ആദ്യം ഈ ഇമ്മീഡിയറ്റായിട്ട് വാർ I mean ഈ pahalgam അറ്റാക്ക് കഴിഞ്ഞ ഉടനെ everybody came to the media and saying that നമുക്ക് എൻറ്റയർ ജമ്മു ആൻഡ് കാശ്മീരിലെ എല്ലാ ആൾക്കാരെല്ലാം നമ്മുടെ കൂടെയാണ്, എല്ലാ ലോക്കൽ സപ്പോർട്ട് അങ്ങനെ ഇല്ല, അവർ ഇന്ത്യക്ക് ജയ് വിളിക്കുന്നു, അതാണ് ഇതാണ്, ഒന്നുമില്ല, നത്തിങ് എൽസ്. നത്തിങ് എൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് എൽസ്. ഈ ലോക്കൽ സപ്പോർട്ട് ഇപ്പോഴും ടെററിസ്റ്റിൻ്റെ കൂടെ തന്നെയാണ്. അവിടെ ടെററിസ്റ്റിൻ്റെ ലോക്കൽ സപ്പോർട്ട് ഇല്ലാതെ അവർക്ക് രക്ഷപ്പെടാനൊരു വഴിയുമില്ല. പിന്നെ എന്തുകൊണ്ട് ഇത് നടന്നു? അതിന് രണ്ട് പോയിന്റ് ഉണ്ട് അരുണെ. ഒന്ന്, ഈ ബേസിക്കലി ആർമിയുടെ ബേസിക് ആയിട്ടുള്ള റോൾ എന്ന് പറയുന്നത് യുദ്ധത്തിന് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പിന്നെ ജമ്മു ആൻഡ് കാശ്മീരിലും അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലും നടക്കുന്ന സെക്കൻഡറി റോൾ എന്ന് പറയുന്ന CI operations ആണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന രണ്ടും അറ്റ് എ ടൈമാണ് ചെയ്യുന്നത്. എന്താണ് ടെററിസ്റ്റിൻ്റെ പുറകിൽ നടക്കുക അല്ലെങ്കിൽ ടെററിസ്റ്റിനെ ട്രേസ് ചെയ്യുക എന്നുള്ളത് CI operations ആണ്. ബേസിക്കലി ഒരു വാർ ഡിക്ലെയർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ മാതിരി വന്നപ്പോൾ, അല്ലെ ആംഡ് ഫോഴ്സസിന് സ്പെഷ്യൽ പവർ കൊടുത്തപ്പോൾ യൂണിറ്റ് കമാൻഡേഴ്സ് are വളരെ ബുദ്ധിമുട്ടിലാണ്. Reason I tell you, they have to prepare their battalion for war. At the same time how they can concentrate on to be you know to trace this terrorist. പിന്നെ ഒരു കാര്യം കൂടി എനിക്കുള്ള വിയോജിപ്പ് എന്തെന്ന് ചോദിച്ചാൽ, government has given a direction saying that to nab this terrorist alive. എങ്ങനെ ജീവനോടെ പിടിക്കണം?
ഒരു ടെററിസ്റ്റ് വിത്ത് വെപ്പൺ തീർച്ചയായിട്ടും നമ്മൾ ഷൂട്ട് അറ്റ് സൈറ്റ് അല്ലാതെ വേറൊന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അതാണെങ്കിൽ ഇച്ചിരി എളുപ്പമാണ്. രണ്ടാമത്, ജീവനോടെ പിടിക്കേണ്ടതിന്റെ കാരണവും നമുക്കറിയാം. കാരണം ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ തെളിവ് കൊടുക്കുക. എൻ്റെ അരുണെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇന്നേ വരെ അഫ്ഗാനിസ്ഥാനിലെ ടെററിസ്റ്റ് ആണെങ്കിലും പാകിസ്ഥാനിലെ ടെററിസ്ഥാനിലെ ടെററിസ്റ്റ് ആണെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ അവരൊരിക്കലും ഓണപ്പ് ചെയ്യില്ല. അവർ പറയും ഞങ്ങൾ ശ്രീനഗറിലെയാണെന്ന്, ഞങ്ങൾ ശ്രീനഗറിലെയാണെന്ന് ഏതെങ്കിലും ഒരു അഡ്രസ്സും പറഞ്ഞ് അങ്ങനെയാണ് ഇന്ന് വരെ നടന്നിട്ടുള്ളത്. അല്ലാതെ ഇതുവരെ ഓണപ്പ് ചെയ്തിട്ടില്ല. അപ്പം അതൊരു ഫൂളിഷ്നെസ് ആക്ട് ആയിരുന്നു. കാര്യം അവരെ ഷൂട്ട് അറ്റ് സൈറ്റ് ആയിരുന്നു വേണ്ടിയിരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ജീവനോടെ പിടിച്ചാൽ പോലും ഈ ടെററിസ്റ്റുകൾ അവരൊരിക്കലും പറയില്ല. അതായത് എന്തിന് ഈ കാർഗിലും അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഇൻട്രൂഷനിൽ പോലും അവർ ഒരൊറ്റ ആൾക്ക് പോലും അവരുടെ ഓണപ്പ് ചെയ്തിട്ടില്ല ഈ ടെററിസ്റ്റാൻ. അവരത് അംഗീകരിക്കത്തില്ല. അതാണല്ലോ അവർ ഒരു മുഴം മുന്നേ എറിഞ്ഞിട്ട് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ഏജൻസിയെ കൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയാനുള്ള കാരണം. അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി വായിക്കണം. കൂട്ടി വായിച്ചു കഴിയുമ്പോൾ നമുക്കത് കാര്യങ്ങൾ മനസ്സിലായും വളരെ വ്യക്തമായിട്ട് വരും. ഇനി തയ്യാറെടുപ്പിൽ വരും. തയ്യാറെടുപ്പ് of course there is no doubt into it. കാര്യം പ്രൊപഗണ്ട വാർ വളരെ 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 ഹൈ പിച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. റിയാലിറ്റി അതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു എന്തെല്ലാമാണ് പ്രൊപഗണ്ട വാർ വരുന്നത്? What happen yesterday? യെസ്റ്റർഡേയിൽ വന്ന് എന്താണ്, ശ്രീലങ്കയിലോട്ട് നുഴഞ്ഞു കയറി, അല്ലെങ്കിൽ ശ്രീലങ്ക ചെന്നൈയിൽ നിന്ന് ശ്രീലങ്കയിലോട്ട് പോയി എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒരു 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 എന്താണ് അതിന്റെ എയിം എന്താണ്? കാര്യം പണ്ടൊരു റൂട്ട് ഉണ്ടായിരുന്നു. കാര്യം ടെററിസ്റ്റിന്റെ മെയിൻ റൂട്ട് എന്ന് പറയുന്നത് ശ്രീലങ്കയിൽ നിന്ന് ധാക്കയിലോട്ടുള്ള റൂട്ടായിരുന്നു. അതുകൊണ്ടാണ് അവരതങ്ങനെ പറയുന്നത്. രണ്ടാമത്, ഒരു ശ്രീലങ്ക എല്ലായ്പ്പോഴും ടെററിസ്റ്റിന് ഷെൽട്ടർ കൊടുക്കുന്നു എന്നുള്ള ഒരു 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 രീതി വരുത്തി തീർക്കുവാനായിട്ട് ചെയ്ത ഒരു പ്രൊപഗണ്ട വാറാണ്. അതുപോലെയാണ് വരുന്നത്. ചൈന ഡയറക്റ്റ് അങ്ങ് അറ്റാക്ക് ചെയ്യുവാണ്, മൊബിലൈസ് ചെയ്തു, ഒന്നുമില്ല. I tell you finally, if anything happens, it is between Terroristan and India, nothing else. Rest all are outsiders. They will only do the mediation. When the attack is on, that time they will say, please stop this attack, please stop these atrocities. That is what is going to happen. അല്ലാതെ ഒരു രാജ്യം പോലും ഡയറക്റ്റ് ഇന്റർഫിയർ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യരുത് എന്ന് പറയുക എന്നുള്ളതല്ലാതെ ആരും ഡയറക്റ്റായിട്ട് ചെയ്യില്ല. പഴയ എഗ്രിമെന്റുകൾ വെച്ച് അവർക്ക് വെപ്പൺ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് എഗ്രിമെന്റ് ഉള്ളതനുസരിച്ച് ഏതൊക്കെ രാജ്യങ്ങളാണോ അവർ വെപ്പൺ സപ്ലൈ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ടെററിസ്ഥാനുമായിട്ട് ഏതൊക്കെ രാജ്യങ്ങൾ വെപ്പൺ സപ്ലൈ ഉണ്ടോ അവർക്കും കിട്ടും. നമുക്കിവിടെ ഇരുന്ന് ആവേശം കൊള്ളാമെന്നുള്ളതല്ലാതെ പിന്നെ നടത്താൻ പോകുന്ന രണ്ടുപേരും ന്യൂക്ലിയർ അവസാന അവസാന സ്റ്റേജാണ് ഈ ന്യൂക്ലിയർ. ഈ ന്യൂക്ലിയർ എടുത്തിട്ടാണ് ആദ്യം തന്നെ അവർ പറയുന്നത്. അത്രയ്ക്കും ഭയപ്പാടോടെയാണ്. അതായത് ഇന്ത്യ ഒരു കാരണവശാലും യുദ്ധത്തിന് മുന്നോട്ട് വരരുത് എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടെ ആദ്യം തന്നെ അവരെറിഞ്ഞു, ഞങ്ങൾ ന്യൂക്ലിയർ ഹെഡ് ഉണ്ട്, it will be a nuclear war. അത് ഏഷ്യയിൽ ഒരു ന്യൂക്ലിയർ ഫ്ലാഷ് ഒരു ഇത് ഉണ്ടാവാതിരിക്കാനായിട്ട് ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കും എന്നുള്ളത് അവർക്ക് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അവർ ആ പോയിന്റ് ആദ്യം എടുത്തത്. അവർ എല്ലാം തയ്യാറെടുത്ത് നിൽക്കുന്നു യുദ്ധത്തിന്. അവർ they don't want a fight, but അവർ ആ ഒരു രീതിയിലോട്ടാണ് വന്നിരിക്കുന്നത്. Reason I tell you, because ഈ ജിഹാദി ജനറൽ ഓഫ് പാകിസ്ഥാൻ, ഈ ജിഹാദി ജനറലിന്റെ പോയിന്റാണ് ഇതെല്ലാം. ഇത് ആദ്യം മുതൽ തന്നെ നോക്കണം ഡോക്ടർ അരുൺ. അതായത് ബാലാക്കോട്ടാണെങ്കിലും അതിനു മുമ്പുള്ള ഇവിടെ നടന്നിട്ടുള്ള തിരിച്ചടിയാണ് ബാലാക്കോട്ട്. ഇതിന് മുമ്പുള്ള ഇവിടെ നടന്നിട്ടുള്ള എല്ലാവിധ അറ്റാക്കുകളും മേജർ സ്ട്രൈക്കുകളും നടക്കുന്ന സമയത്ത് ഈ ജിഹാദി ജനറലായിരുന്നു ISIയുടെ ഹെഡ് പാകിസ്ഥാനിൽ. അതിനുശേഷം ഇപ്പോൾ ജയിലിലുള്ള ഇമ്രാൻഖാൻ ഈ ജിഹാദിയെ ജനറലാക്കി. അതിനുശേഷം ജിഹാദി ജനറലായപ്പോഴേക്കും തനി രൂപം പുറത്തു വന്നു. ഈ ഇമ്രാൻഖാന്റെ വൈഫിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അപ്പോൾ അത് കൂടാതെ തന്നെ ജനറലായപ്പോൾ ഇമ്രാൻഖാനെ തന്നെ ജയിലിലാക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു ആംഗിളിലാണ് കാര്യങ്ങളുടെ പോക്ക്. പക്ഷേ ഇവിടെ വാർ is inevitable, നമുക്ക് ചെയ്തേ പറ്റൂ. അപ്പോഴാണ് അരുൺ പറഞ്ഞ പോലെ പ്രിസിഷൻ ടാർഗറ്റ് അതേ ഇതേന്നൊക്കെ പറയുന്നത്. ഞാൻ ആ പ്രിസിഷൻ ടാർഗറ്റിൽ ഒന്നും ഇത് വിശ്വസിക്കുന്നില്ല. They will go for inhuman way. They will attack Jammu because they are not going to attack even Srinagar. They are not going to attack any other place than Jammu or Kathua because they are Hindu dominated area, maximum civilian casualty.
പക്ഷെ അപ്പോഴും നമ്മുടെ മുന്നിലൊരു പ്രശ്നമുള്ളത്, നമ്മൾ അന്തർദേശീയ സമൂഹത്തിന് മുന്നിൽ ഈ കാര്യം തെളിവ് സഹിതം പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴും ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്ന് പോലും അപലപിച്ചിരിക്കുന്നത് ദുർബലമായ ഭാഷയിലാണ്. മാത്രമല്ല, അമേരിക്ക രണ്ടു രാജ്യങ്ങളോടും റീസ്ട്രെയിൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക പോലും, റഷ്യയും അതേ സ്വരത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനയാണെങ്കിൽ പാകിസ്ഥാന്റെ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ അന്തർദേശീയ സമൂഹത്തിന് മുന്നിൽ ഇത് പൂർണ്ണമായും പാകിസ്ഥാൻ മിലിറ്ററിയുടെ ഓപ്പറേഷനാണെന്ന് തെളിവ് സഹിതം ബോധ്യപ്പെടുത്താതെ നമ്മളൊരു ഓൾ ഔട്ട് വാറിലേക്ക് പോകുന്നത് ശരിയായിരിക്കുമോ?
All out war we are not going to do. All out war പറ്റില്ല. പക്ഷേ ഒരു പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, ഇത് ഒരു പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, suppose we are aiming for what? We are aiming to eliminate the terrorist എന്നുള്ളതാണ് നമ്മുടെ പ്രൈമറി ടാർഗറ്റ്.
Correct.
അതിന് മേ ബി ലാഹോറിൽ ഈവൻ ലഷ്കർ ഇ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടർ വേണമെങ്കിലും ടാർഗറ്റ് ചെയ്യാം.
യെസ് യെസ്
പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, ഒരു പ്രാവശ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെയർ ടു എൻഡ്? നമ്മൾ ടെററിസ്ഥാൻ എയിം ചെയ്യുന്ന ഇതാണ്, മാക്സിമം കാഷ്വാലിറ്റി ഇനിഷ്യൽ ഫ്യൂ ഡേയ്സിൽ. അതാണ് അവരുടെ യുദ്ധതന്ത്രം. ഇനിഷ്യൽ ഫ്യൂ ഡേയ്സിൽ who will take the lead? Initial few ഡേയ്സിൽ മാക്സിമം കാഷ്വാലിറ്റി കൊടുക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ we will also try 10 times more than that.
okay
അത് ചെയ്തതുകൊണ്ട് ഒരു വാർ അല്ലെങ്കിൽ ടാർഗറ്റ് പ്രിസിഷൻ നടന്ന് ഒരു അറ്റാക്ക് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് ഇന്റർനാഷണൽ പ്രഷർ വരും എല്ലാവരുടെയും രീതിയിൽ.
100%, 100% തീർച്ചയായിട്ടും.
Debate with Dr. Arun Kumar.